നമസ്കാരം, Anu ONLINE ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഒമ്പതാം തരത്തിലെ കേരളപാഠാവലി രണ്ടാം ഭാഗം അഞ്ചാമത്തെ യൂണിറ്റ് വിടില്ല ഞാനീ രശ്മികളെ. ഈ യൂണിറ്റിലെ അവസാനത്തെ പാഠമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തിരുന്നത്. കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഇന്ന് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം.
ആദ്യത്തെ ചോദ്യം, ചെറിയോനേട്ടൻ ചിരിച്ചു. ഒരു കൈക്കോട്ട് പൊന്തിക്കാൻ കയ്യാത്ത നീയോ? എനിക്ക് പൊന്തിക്കാൻ പറ്റും. അവൻ അവിടെയിരുന്ന കൈക്കോട്ടെടുത്ത് പൊക്കി കാണിച്ചു. ചെറിയോനേട്ടന് സങ്കടം വന്നു. ആ കണ്ടം നീ എടുത്തോടാ. ചെറിയോനേട്ടൻ ഈ രചനയിലെ ശക്തമായൊരു സാന്നിധ്യമായി തീരുന്നതെങ്ങനെ? കഥാസന്ദർഭങ്ങൾ വിശകലനം ചെയ്യുക. ഭാവതീവ്രമായ ആഖ്യാനം കൊണ്ട് ശ്രദ്ധേയമായ അനുഭവക്കുറിപ്പാണ് സന്തോഷ് ഏച്ചിക്കാനത്തിൻ്റെ മധുരക്കിഴങ്ങിന്റെ രുചി. മരണത്തിനുമേൽ ജീവിതത്തിൻ്റെ വിളവെടുപ്പ് നടത്തിയ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ ആത്മവിശ്വാസത്തിൻ്റെ കഥ എഴുത്തുകാരന് പറഞ്ഞു കൊടുക്കുന്നത് ചെറിയോനേട്ടനാണ്. അദ്ദേഹം നാട്ടിലെ പ്രായം കൂടിയ കൃഷിക്കാരനും കന്നുകാലി ചികിത്സകനുമാണ്. എട്ടു വയസ്സുകാരനായ സുജിത്തും ആറു വയസ്സുകാരിയായ സുനിതയുമാണ് ചെറിയോനേട്ടൻ പറയുന്ന കഥയിലെ കഥാപാത്രങ്ങൾ. അനാഥരായ അവർക്ക് മധുരക്കിഴങ്ങ് നടാൻ തൻ്റെ കൃഷിഭൂമി നൽകി ആ കുഞ്ഞുങ്ങളെ സഹായിച്ചത് അദ്ദേഹമാണ്. ആ സഹായം കുട്ടികൾക്ക് വലിയ സന്തോഷത്തിനും ആത്മവിശ്വാസത്തിനും വഴിയൊരുക്കി. മരണത്തെയും അനാഥത്വത്തെയും ആ കുട്ടികൾ മെല്ലെ മെല്ലെ അതിജീവിച്ചത് ചെറിയോനേട്ടനെ പോലെയുള്ളവരുടെ വിശാലമായ മനസ്സുകൊണ്ട് തന്നെയാണ്. ജീവൻ തുടിക്കുന്ന ഈ കുഞ്ഞുങ്ങളുടെ ജീവിതാനുഭവത്തിൻ്റെ വിവരണത്തിൽ നിന്നാണ് എഴുത്തുകാരന് ഭാവതീവ്രമായ ഈ അനുഭവക്കുറിപ്പ് എഴുതാൻ സാഹചര്യമൊരുങ്ങിയത്. അടുത്ത ചോദ്യം, ഒരു ഉറുമ്പ് അരിമണി കൊണ്ടുപോകും പോലെ പ്രയാസപ്പെട്ട് അവർ തോട്ടിൽ നിന്ന് കുടം അതിസാഹസികമായി മുക്കിയെടുക്കുന്നതും കിഴങ്ങുവള്ളികൾ നനയ്ക്കുന്നതും നാട്ടുകാർ അമ്പരപ്പോടെ നോക്കി. മധുരക്കിഴങ്ങു ചാക്കുകൾക്കിടയിൽ രണ്ട് കുഞ്ഞു കിഴങ്ങുകളെ പോലെ സുജിത്തും സുനിതയും. ഇത്തരം പ്രയോഗങ്ങളാണ് ഈ അനുഭവക്കുറിപ്പിനെ ഭാവാത്മകമാക്കുന്നത്. പാഠഭാഗത്തു നിന്ന് കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി കുറിപ്പ് തയ്യാറാക്കുക. അനാഥരായ സുജിത്തിൻ്റെയും സുനിതയുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്നത് വിശപ്പാണ്. ഭക്ഷണവുമായി ഇനി ഒരിക്കലും അമ്മൂമ്മ വരില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ അവരിരുവരും വിശപ്പിനെ മറികടക്കാനുള്ള വഴികൾ ചിന്തിച്ചു തുടങ്ങി. ചെറിയോനേട്ടൻ്റെ സഹായം കൂടിയായപ്പോൾ മധുരക്കിഴങ്ങ് കൃഷി അവരുടെ ദാരിദ്ര്യത്തെ മറികടക്കാനുള്ള വലിയൊരു തണലായി.
ഒരു ഉറുമ്പ് അരിമണി ശേഖരിക്കുന്ന അത്രയും സൂക്ഷ്മതയും ശ്രദ്ധയും അവർ തങ്ങളുടെ കൃഷിയിലും കാണിച്ചു. പ്രയാസപ്പെട്ട് അവർ തോട്ടിൽ നിന്ന് കുടം അതിസാഹസികമായി മുക്കിയെടുത്ത് കിഴങ്ങുവള്ളികൾ നനച്ചു. അവരെ സംബന്ധിച്ചിടത്തോളം മധുരക്കിഴങ്ങ് കൃഷി ഇന്നത്തേക്ക് മാത്രമല്ല, ഭാവിയിലേക്ക് കൂടിയുള്ള അന്നമാണ്. ഉറുമ്പുകൾ ഭക്ഷണം ശേഖരിക്കുന്നത് പോലെ തന്നെ. ഒടുവിൽ അവരുടെ വിയർപ്പിൻ്റെ ഫലം ചുവന്ന ശംഖ് പോലെ മണ്ണിൽ കമിഴ്ന്നു കിടന്നപ്പോൾ ആ വിളവെടുപ്പിൻ്റെ വിജയവും സന്തോഷവും ആ കുഞ്ഞു മുഖങ്ങളിലും കാണാനായി. ഈ ആശയം ഭാവതീവ്രമായി ഇത്തരം പ്രയോഗങ്ങളിലൂടെ കൊണ്ടുവരാൻ എഴുത്തുകാരന് സാധിച്ചിട്ടുണ്ട്. അടുത്ത ചോദ്യം, അവരുടെ ആത്മവിശ്വാസത്തിൽ നിന്ന് വെള്ളവും വളവും വലിച്ചെടുത്തു വളർന്ന ആ കിഴങ്ങുകളിലൊരെണ്ണം കടിച്ച് ഒരു ജന്മം മുഴുവൻ മധുരിച്ചുകൊണ്ട് ഞാൻ തിരിഞ്ഞു നടന്നു. അനുഭവക്കുറിപ്പിൽ മധുരക്കിഴങ്ങ് ഒരു പ്രധാന പ്രതീകമാകുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം സമർത്ഥിക്കുക. അനാഥരായ സുജിത്തും സുനിതയും ജീവിതത്തിൽ നേരിട്ട ദുരന്തങ്ങൾ, ദാരിദ്ര്യം അതിജീവിക്കാൻ അവർ സ്വീകരിച്ച തന്ത്രങ്ങൾ, ഇവയെല്ലാം ഭാവതീവ്രമായി അവതരിപ്പിക്കുന്ന അനുഭവക്കുറിപ്പാണ് മധുരക്കിഴങ്ങിൻ്റെ രുചി. ബാല്യത്തിൽ തന്നെ അവരെ ദാരിദ്ര്യവും വിശപ്പും അരക്ഷിതാവസ്ഥയും പിടികൂടി. മൂന്നു നേരവും തവര പൊട്ടിച്ച് ഉപ്പിട്ട് കഴിക്കുന്ന സുജിത്തിന് വിശപ്പടക്കാനുള്ള ഭക്ഷണം കണ്ടെത്തുക എന്നത് വലിയ പ്രതിസന്ധിയായിരുന്നു. എട്ടു വയസ്സുകാരനായ സുജിത്തിന് തൂമ്പ എടുത്തുയർത്താനുള്ള പ്രാപ്തിയായപ്പോൾ മധുരക്കിഴങ്ങ് കൃഷി ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിച്ചു. ചെറിയോനേട്ടൻ്റെ വലിയ മനസ്സുകൊണ്ട് കൃഷിയിടം തരപ്പെട്ടു. മറ്റു കൃഷിക്കാർ ഉപേക്ഷിച്ച കിഴങ്ങുവള്ളികൾ മുറിച്ച് അവർ ചാലുകീറി നട്ടു. അതിസാഹസികമായി തോട്ടിൽ നിന്ന് വെള്ളം മുക്കിയെടുത്ത് കിഴങ്ങുവള്ളികൾ നനച്ചു. പെട്ടെന്നൊരു ദിവസം കിഴങ്ങുവള്ളികളിൽ മഞ്ഞ നിറം വ്യാപിച്ച് ചെടികൾ കരിഞ്ഞു തുടങ്ങിയപ്പോഴും അവർ പിന്തിരിഞ്ഞില്ല. തങ്ങളുടെ കൃഷി പാതി വഴിക്ക് ഉപേക്ഷിച്ച മറ്റു കർഷകർ കുട്ടികളുടെ മണ്ടത്തരമോർത്ത് ചിരിച്ചെങ്കിലും സുജിത്തിനും സുനിതയ്ക്കും നഷ്ടങ്ങളെക്കുറിച്ച് ഓർക്കാൻ സമയമില്ലായിരുന്നു. ഒടുവിൽ ആ കുട്ടി കർഷകരുടെ വിളവെടുപ്പ് വൻ വിജയമായപ്പോൾ ആ ഗ്രാമം മുഴുവൻ അതിൽ പങ്കുചേർന്നു. കഠിന പ്രയത്നത്തിലൂടെ പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറിയാൽ ജീവിത വിജയം നേടാം എന്ന് ആ കുട്ടി കർഷകരുടെ മധുരക്കിഴങ്ങ് കൃഷി നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ആത്മവിശ്വാസത്തിൻ്റെയും സ്ഥിരോത്സാഹത്തിൻ്റെയും ജീവിത വിജയത്തിൻ്റെയും പ്രതീകമാണ് ഈ അനുഭവക്കുറിപ്പിലെ മധുരക്കിഴങ്ങ്. നാലാമത്തെ ചോദ്യം, പ്രതിസന്ധികൾ മറികടന്ന് സമൂഹത്തിന് മുന്നിൽ പുതിയ മാതൃക സൃഷ്ടിച്ച ധാരാളം വ്യക്തികൾ നമുക്ക് ചുറ്റിലുമുണ്ടല്ലോ. ജീവിത വിജയം നേടിയ അത്തരം വ്യക്തികളെ പരിചയപ്പെടുത്തുന്നതിനായി അവരുടെ വിജയഗാഥകൾ സമാഹരിച്ച് പതിപ്പ് തയ്യാറാക്കുക. പ്രതിസന്ധികളെ മറികടന്ന് ജീവിത വിജയം നേടിയ ധാരാളം വ്യക്തികളെക്കുറിച്ച് നമ്മൾ ചെറിയ ക്ലാസ്സുകളിലും പഠിച്ചിട്ടുണ്ട്. ഏതായാലും നാലഞ്ച് വ്യക്തികളെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു പോകാം. ഒന്നാമത്തേത് ചാർലി ചാപ്ലിൻ. അദ്ദേഹത്തിൻ്റെ അനുഭവ കഥ നമ്മൾ, ജീവചരിത്രം നമ്മൾ മുൻ ക്ലാസ്സിൽ പഠിച്ചിരുന്നു.
രണ്ടാമത്തെ വ്യക്തി ബിതോവൻ. ലോകപ്രശസ്തനായ ജർമ്മൻ സംഗീതജ്ഞനും പിയാനോ വിദ്വാനുമായിരുന്നു ബിതോവൻ. ചെറുപ്രായത്തിൽ തന്നെ അദ്ദേഹത്തിന് കേൾവിക്കുറവുണ്ടായിരുന്നു. ക്രമേണ കേൾവി പൂർണ്ണമായി നഷ്ടപ്പെടുകയും ചെയ്തു. എന്നിരിക്കലും ഈ പ്രതിസന്ധിയെ മറികടന്നുകൊണ്ടാണ് അദ്ദേഹം പ്രശസ്തമായ അദ്ദേഹത്തിൻ്റെ പല സൃഷ്ടികളും നിർമ്മിച്ചിരിക്കുന്നത്. ലോകത്തിൽ ഏറ്റവും അധികം സ്വാധീനിച്ച വ്യക്തികളിൽ ഒരാളായും അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. അടുത്ത വ്യക്തി വിൽമ റുഡോൾഫ്. അതിപ്രശസ്തയായ അമേരിക്കൻ കായിക താരമാണ് വിൽമ റുഡോൾഫ്. ചെറുപ്രായത്തിൽ തന്നെ പോളിയോ ബാധിച്ച് ഇനി ഒരിക്കലും നടക്കാൻ കഴിയില്ല എന്ന് ഡോക്ടർമാർ വിധി എഴുതിയെങ്കിലും തുടർച്ചയായ ചികിത്സ കൊണ്ടും കഠിന പ്രയത്നം കൊണ്ടും പരിശീലനം കൊണ്ടും അവർ ഈ നേട്ടം കൈവരിക്കുകയാണ് ഉണ്ടായത്. കൊടുങ്കാറ്റ്, കറുത്ത മാൻപേട, കറുത്ത മുത്ത് എന്നൊക്കെ അവരെ വിശേഷിപ്പിക്കാറുണ്ട്. അവരെ ബാധിച്ച ഈ പോളിയോ എന്ന ഈ മാരക രോഗത്തെ മറികടക്കാൻ അവർ കാണിച്ച ആർജവമാണ് അവരെ വ്യത്യസ്തയാക്കുന്നത്. സ്റ്റീഫൻ ഹോക്കിംഗ്. ബ്രിട്ടീഷ് ഭൗതിക ശാസ്ത്രജ്ഞനായിരുന്ന സ്റ്റീഫൻ ഹോക്കിംഗ് അതി മാരകമായ നാഡീകോശങ്ങളെ തളർത്തുന്ന മാരകമായ രോഗത്തിന് അടിമപ്പെട്ട് ശരീരം തളർന്ന അവസ്ഥയിലാണ് ജീവിച്ചിരുന്നത്. എങ്കിലും ആ ശാരീരികമായ ബുദ്ധിമുട്ടുകളെ തരണം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ശാസ്ത്രലോകത്തിന് വലിയ നേട്ടങ്ങൾ, വലിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിയത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹവും പ്രതിസന്ധികളെ മറികടന്ന് ജീവിതം നേടിയ വ്യക്തികളിൽ അറിയപ്പെടേണ്ട അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട, നമുക്ക് പ്രചോദനമാകേണ്ട ഒരു മഹത് വ്യക്തിത്വം തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. അടുത്ത വ്യക്തി ഇന്നസെൻറ്റ്. ചാലക്കുടിയിൽ നിന്നുള്ള ലോകസഭാംഗമായിരുന്നു ഇന്നസെൻറ്റ്. അതോടൊപ്പം നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ പ്രശസ്തനായ ചലച്ചിത്ര അഭിനേതാവ് കൂടിയാണ് അദ്ദേഹം. തൃശ്ശൂർ ഭാഷയെ MALAYALAM സിനിമയിൽ ജനകീയമാക്കിയ കലാകാരൻ കൂടിയാണ് അദ്ദേഹം. പ്രത്യേക തരത്തിലുള്ള ശരീരഭാഷയും തൃശ്ശൂർ ശൈലിയിലുള്ള സംഭാഷണവും ഇന്നസെൻറ്റിൻ്റെ സവിശേഷതകളാണ്. ഇദ്ദേഹം സിനിമയിൽ അഭിനയിക്കാനായി ചെറുപ്രായത്തിൽ തന്നെ പഠനം ഉപേക്ഷിച്ച് മദ്രാസിൽ വരികയും അവിടെ ഒരുപാട് കാലം ചെറിയ ജോലികളെല്ലാം ചെയ്ത് കഷ്ടപ്പെടുകയും പലതരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഈ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്തുകൊണ്ടാണ് തൻ്റെ ജീവിത സ്വപ്നം അദ്ദേഹം കയ്യെത്തിപ്പിടിച്ചത്. അപ്പോൾ ഇത്തരത്തിൽ ഈ അഞ്ച് വ്യക്തിത്വങ്ങളും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ജീവിത പ്രതിസന്ധികളെ നേരിട്ടവരാണ്. അങ്ങനെയാണ് അവർ ലോക പ്രശസ്തരായത് എന്നുകൂടി മനസ്സിലാക്കുക. അപ്പോൾ ഏത് പ്രതിസന്ധികളെയും മറികടക്കാനുള്ള ഊർജം നമ്മളിൽ ഓരോരുത്തരിലുമുണ്ട്. അത് കണ്ടെത്തുക, അത് ഫലപ്രദമായി ഉപയോഗിക്കുക, തീർച്ചയായും ജീവിത വിജയം നേടാനാവും എന്നാണ് ഈ വ്യക്തിത്വങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്.
ഇനി അവസാനത്തെ ചോദ്യം. ആ ദേഹം അദ്ദേഹം, വളരെ ഏറെ വളരെയേറെ, പകുത്ത് എടുത്തു പകുത്തെടുത്തു. പദങ്ങൾ ചേർത്ത് എഴുതിയപ്പോൾ എന്തെല്ലാം മാറ്റങ്ങളാണ് സംഭവിച്ചത്? പദച്ചേർച്ചകളുടെ കൂടുതൽ ഉദാഹരണങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി വിശകലനം ചെയ്യുക. ആദ്യത്തെ പദം നോക്കാം. ആ ദേഹം അദ്ദേഹം. ദ എന്ന അക്ഷരം ഇരട്ടിക്കുകയാണ് ചെയ്തത്. അതായത് രണ്ട് ഘടകങ്ങളുള്ളതിൽ രണ്ടാമത്തെ പദത്തിൻ്റെ ഒരക്ഷരമാണ് ഇരട്ടിച്ചത്. അതായത് രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഉൾപ്പെട്ട ഒരു വർണ്ണം തന്നെ ഇരട്ടിക്കുകയാണെങ്കിൽ അത് ദ്വിത്വസന്ധിയാണ്. അപ്പോൾ അദ്ദേഹം എന്നുള്ളത് ദ്വിത്വസന്ധിയാണ്. രണ്ടാമത്തേതിൽ വളരെ ഏറെ വളരെയേറെ, ഇവിടെ ചേർത്ത് എഴുതിയപ്പോൾ യ എന്നുള്ള അക്ഷരം പുതിയതായി വന്നു ചേരുകയാണ് ചെയ്തത്. അതായത് ആഗമിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഇത് ആഗമസന്ധിയാണ്. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം പുതുതായി വന്നു ചേരുന്നതാണ് ആഗമസന്ധി. മൂന്നാമത്തേതിൽ പകുത്ത് എടുത്തു പകുത്തെടുത്തു എന്ന് ചേർത്ത് എഴുതിയപ്പോൾ ചന്ദ്രക്കല വിട്ടുപോയി, അതായത് ലോപിച്ചു പോയി. അപ്പോൾ ഈ ഉദാഹരണം ലോപസന്ധിക്ക് ഉള്ള ഉദാഹരണമാണ്. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം ഇല്ലാതായാൽ അതിന് ലോപസന്ധി എന്ന് പറയുന്നു. ഇതുകൂടാതെ ഒരു സന്ധി കൂടിയുണ്ട്. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം പോയിട്ട് അതേ സ്ഥാനത്ത് മറ്റൊരു വർണ്ണം വരുന്നതിന് ആദേശസന്ധി എന്ന് പറയുന്നു. ഉദാഹരണം വിൺ തലം വിണ്ടലം, നെൽ മണി നെന്മണി. ഇതൊക്കെയാണ് ആദേശസന്ധിയുടെ ഉദാഹരണങ്ങൾ. സന്ധികൾക്ക് മാത്രമായി ഒരു ക്ലാസ് എടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ ആ ക്ലാസ് കൂടി കണ്ട് സന്ധികൾ എന്താണ്, ഏത് തരത്തിലാണ് സന്ധി നിർണയിക്കേണ്ടത് എന്നുകൂടി മനസ്സിലാക്കുക.
ഇത്രയുമാണ് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ. മധുരക്കിഴങ്ങിന്റെ രുചി എന്ന ഈ പാഠത്തോടുകൂടി ഒമ്പതാം തരത്തിലെ പാഠഭാഗങ്ങളെല്ലാം തന്നെ ചാനലിൽ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ക്ലാസ്സുകൾ കാണുക, സംശയങ്ങൾ ചോദിക്കുക. ചിലർക്കെങ്കിലും ഉത്തരങ്ങൾ വലിപ്പമേറിയതാണ് എന്നൊരു സൂചന കമൻറ്റിലൂടെ ലഭിക്കുകയുണ്ടായി. മാക്സിമം മാർക്ക് വരുന്ന രീതിയിൽ ചോദ്യങ്ങൾക്ക് എങ്ങനെയാണ് ഉത്തരം എഴുതുക എന്ന രീതിയിലാണ് ഈ ചോദ്യോത്തരങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുള്ളത്. ഒന്നോ രണ്ടോ മാർക്കിനാണ് ചോദ്യമെങ്കിൽ പ്രധാനപ്പെട്ട ആശയം മാത്രം എടുത്തെഴുതി നിങ്ങൾക്കത് ചുരുക്കി എഴുതാവുന്നതാണ്. മാർക്കിനനുസരിച്ച് മാത്രം എപ്പോഴും ഉത്തരം എഴുതാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നൽകുക. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.